ചേച്ചി റിപ്ലൈ താ, ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കും. അത്ര പോന്ന
ഹായ് നമസ്കാരം. ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു സ്നേഹം തോന്നിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പ്രായമാണ്, ഒരു ഓമനത്തം, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞനിയന്റെ അത്രയും മാത്രമുള്ള ഒരു പ്രായമാണ് അത്. പക്ഷെ ഞാനിപ്പോ ഈ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി നിങ്ങൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ഒരു കുട്ടിയാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഒരു instagram influencer ആയിട്ടുള്ള it's me സ്നേഹ എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നമ്മൾ ചിന്തിക്കുന്നതൊന്നും അല്ല നമ്മുടെ ലോകം എന്ന് എനിക്ക് മനസ്സിലായത്. ഫുള്ളായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഞാൻ പറയാം.
ഒരു മെസ്സേജ് കണ്ടത്. അത് ഫസ്റ്റ് ഞാൻ അവോയ്ഡ് ചെയ്തു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ആ, ഒരു ഹായ് ചേച്ചി ഹായ് ചേച്ചി എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഈ പ്രൊഫൈൽ എടുത്ത് നോക്കി. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ എനിക്കൊരു ചെറിയ പയ്യനെ ഫീൽ ചെയ്തു. ചെറിയ പയ്യനല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ, നമ്മളെ ഇഷ്ടമായിട്ട് മെസ്സേജ് അയക്കുന്നതായിരിക്കും, നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് ഹായ് അയക്കുന്നല്ലേ വെച്ചിട്ട് വെറുതെ തലയിട്ട് കൊടുത്തതാണ്. ജസ്റ്റ് ഞാനൊരു ഹായ് അയച്ചു. ഒരു ഹായ് ഫുൾ ചാറ്റ് ഞാനിവിടെ കൊടുക്കുന്നതാണ്. ഓക്കെ, ഹായ് അയച്ചു. അപ്പോൾ എന്നോട് എവിടെയാ സ്ഥലം ചോദിച്ചു. അപ്പോൾ ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു എന്നെ ഫോളോ ചെയ്യുമോ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ എന്ന് പറഞ്ഞിട്ട് പൂച്ചനെ തെറ്റാ കൊടുത്തു. ഞാൻ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ, എനിക്ക് മെസ്സേജ് അയച്ചു. എന്താ അയച്ചത് ഞാൻ കാണിച്ചു കേട്ടോ, ഞാനിവിടെ കൊടുക്കാം. ചേച്ചി എനിക്ക് ക്രഷ് അടിച്ചു, ചേച്ചി പൊളിയാ. ഇതൊക്കെ ഇന്നലെ മെസ്- ഇന്നലെ ഞാൻ കാണുന്ന മെസ്സേജാണ് കേട്ടോ, ഇന്നലെ ഞാൻ അയച്ചു തോന്നുന്നു. പിന്നെ അയക്കാണ്, ഒരു കസിന്റെ സ്ഥാനമുണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആലോചിക്കണം, ഇത് I think seven six or seventh സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തായാലും ഹൈസ്കൂളിൽ എത്തിയിട്ടില്ല. അവന്റെ ഇത് കണ്ടിട്ട് പിന്നെ ഞാൻ അവന്റെ ഹൈലൈറ്റിലൊക്കെ നോക്കി, സ്കൂളും മറ്റേ ഫ്രണ്ട്സിന്റെ കൂടെ ഇടുന്ന ഹൈലൈറ്റ്, ഫാമിലിയുടെ കൂടെ എല്ലാം എല്ലാം ഹൈലൈറ്റ് ആയിട്ട് അവൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് കസിന്റെ സ്ഥാനമുണ്ടെന്ന് വിചാരിച്ച് പറയുക കേട്ടോ, ചേച്ചിയുടെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ പിന്നെ മെസ്സേജ് അയച്ചു, ചേച്ചി ഹലോ പ്ലീസ് ചേച്ചി റിപ്ലൈ താ ചേച്ചിയുടെ. ഓക്കെ, ഇനിയാണ് വരുന്നത്, ചേച്ചി ഹലോ പ്ലീസ് ചേച്ചി റിപ്ലൈ താ, ചേച്ചിയുടെ ന്യൂഡ് ഫോട്ടോ അയക്കി. ഓക്കെ, ഇത് ഞാൻ ഇന്നലെ കാണുന്ന മെസ്സേജാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരുമാതിരി ആയിപ്പോയി. പിന്നെ അവന്റെ കുറച്ച് ഇമോജിയും നമ്മൾ മറ്റേ മഴ പറയുന്നില്ല അപ്പം ഞാൻ ഓക്കെ, ഞാൻ എല്ലാം കൂടെ കൊടുക്കാം, നിങ്ങൾ കണ്ടോളൂ. കുറച്ച് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് പറയാൻ പറ്റണില്ല. അത്ര പോകുന്ന ആ കുഞ്ഞു ചെക്കനാണ് ഈ പറയുന്ന ന്യൂഡ് ഫോട്ടോ അയക്കാൻ. അത്ര പോകുന്ന ചെക്കന് ഇപ്പം എന്നോട് പെട്ടെന്നൊരു ഹായ് ഹലോ എന്ന് അയച്ചിട്ട് ചേച്ചി ന്യൂഡ് ഫോട്ടോ അയക്കണമെന്നുണ്ടെങ്കിൽ അവൻ മുൻപ് എന്തായാലും ഉറപ്പ്, അതിന് ഒരു സംശയമില്ല, എന്തായാലും ഇതുപോലെ വേറെ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മെസ്സേജ് ഉണ്ടാവണം. ഓക്കെ, അല്ലാതെ ഇവന് പെട്ടെന്ന് ഇത്ര ധൈര്യം വരില്ല. ഫോട്ടോ ഈ ന്യൂഡ് ഫോട്ടോസ് ചോദിക്കാൻ വേണ്ടി ഇത്ര ധൈര്യം ഇവന് വരില്ല, അതെന്തായാലും ഉറപ്പ്. നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര കുഞ്ഞു പയ്യനെ ഞാൻ ഇവന്റെ ഫോട്ടോ എനിക്ക് ഇവിടെ കൊടുക്കണമെന്നുണ്ട്. പിന്നെ എന്നോട് അത്രയ്ക്കും കെഞ്ചിട്ടാണ് ഞാൻ ഫോട്ടോ കൊടുക്കാതെ നിൽക്കുന്നത്. പ്ലീസ് ചേച്ചി, വേറെ ഒന്നിനുമല്ല, ഓന് കാണാൻ മാത്രം, ഓക്കെ, വേറെ ഒന്നിനുമല്ല, ഒരു കുറച്ച് നേരം എന്റെ ന്യൂഡ് ഫോട്ടോ ഒക്കെ ഒന്ന് കണ്ടു നിൽക്കാൻ, അത്രയേ ഉള്ളൂ. ക്രഷ് അടിച്ചു പോയി പറയുന്നേക്ക്. പ്ലീസ് ചേച്ചി വേറെ ഒന്നിനുമല്ല, എനിക്ക് മാത്രം കാണാൻ. ചേച്ചിയെ കണ്ടപ്പോഴേ കറക്റ്റ് സ്പെല്ലിംഗ് ഒന്നും കിട്ടുന്നില്ല, കണ്ടപ്പോഴേ ക്രഷ് അടിച്ചു, വേറൊന്നും വിചാരിക്കരുത്, ചേച്ചിയുടെ ലൈനാണ് വിചാരിച്ച് ചേച്ചിയുടെ ഡാഷ് ഞാൻ പറയുന്നില്ല, ഡാഷ് അയക്കുമോ പ്ലീസ് ചേച്ചി, ഞാൻ അവൻ അവൻ എൻ്റെ ലൈനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കണം. ഓക്കെ, ഇത്ര പോകുന്ന കുഞ്ഞു പയ്യനാണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അവൻ്റെ റേഞ്ച്, അവൻ അവൻ്റെ അവൻ്റെ ഒരു ഇത് ലെവൽ ഇവിടെ എത്തി നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അവൻ്റെ വീട്ടിൽ ഞാൻ അവൻ്റെ ഹൈലൈറ്റ് നോക്കിയ സമയത്ത് അവൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, ഒരു സിസ്റ്റർ, പിന്നെ ഇവന്. വേറെ ആരും ഹൈലൈറ്റ് ഞാൻ കണ്ടില്ല, ഇവനാണുള്ളത്. ആ സിസ്റ്ററൊക്കെ അവൻ വിശ്വസിച്ചിട്ട് എങ്ങനെ ആ വീട്ടിൽ നിൽക്കുന്നത് നിങ്ങൾ ആലോചിച്ച്. ഇപ്പം തന്നെ ഇവ അവൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഏത് ലെവലിൽ എത്തുമ്പോൾ എൻ്റെ ദൈവമേ ഒരു ഐഡിയ ഇല്ല.
അപ്പോൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുടെ മെസ്സേജുകളാണ് ഇത്രയ മോശമായിട്ടുള്ളത്. മോശമായിട്ട് വെച്ചാൽ അവനേക്കാളും എത്രയോ പ്രായത്തിന് മൂത്ത ഒരു പെണ്ണിനോട് അവൻ ചോദിച്ച ഒരു ചോദ്യമാണ് ന്യൂഡ് ഫോട്ടോസ് അയച്ചു തരാമോ എന്ന്. ഞാനൊക്കെ ആലോചിക്കുകയാണ്, ഞാനൊക്കെ ഈ ഒരു പ്രായത്തിലായിരുന്ന സമയത്ത് വീട്ടിലൊരു ബാലരമ, അതെനിക്ക് തോന്നുന്നു അന്ന് കണ്ട അഞ്ച് രൂപയാണ് ഒരു ബാലരമ വാങ്ങിക്കാനായിട്ട്. അത് ചോദിക്കാൻ പോലും നമുക്ക് പേടിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടി എങ്ങനെയാണ് ഇത്രത്തോളം മോശമായിട്ട് മറ്റൊരു പെൺകുട്ടിയോട് ഇടപെടാൻ സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെയൊക്കെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ഇവനെ പോലെയുള്ള, ഇവൻ അല്ലെങ്കിൽ സമ്പർക്കമുള്ള മറ്റുള്ള ആൺകുട്ടികൾ ഏത് രീതിയിലായിരിക്കും ആ കൂട്ടത്തിലുള്ള പെൺകുട്ടികളോട് സംസാരിക്കുന്നത്? ഇപ്പൊ ഈ കുട്ടി പറഞ്ഞതുപോലെ തന്നെ ഒരു സഹോദരിയുണ്ട് ആ പയ്യന്. കുറച്ചുകൂടെ ഒന്ന് പ്രായമായി കഴിയുമ്പോൾ ഇവൻ പറയുന്ന തെറ്റാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാണ്, ആ സഹോദരിയുടെ കുളിസീൻ വേണമെങ്കിൽ ഇവൻ വീഡിയോ ആയിട്ട് എടുത്തിട്ട് ഇവൻ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചെന്നിരിക്കും. അവന്റെ അമ്മയുടെ പോലും അവൻ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എല്ലാവരോടാണ് പറയുന്നത്, പുതിയ ജനറേഷനാണ്, ഫോണുകൾ ഉപയോഗിക്കണം. പല പല കാര്യങ്ങൾ ഫോണിലൂടെ ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, റീൽസ് ചെയ്യുന്നുണ്ട്, അതിലൂടെ ഫേമസ് ആകുന്ന ആളുകളുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കണം എന്നുള്ളൊരു സാഹചര്യം കൂടെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ കുട്ടി നിങ്ങൾ ഉപയോഗിക്കാൻ കൊടുത്തിരിക്കുന്ന ആ ഒരു ഫോണിൽ എന്തൊക്കെയാണ് അവൻ ചെയ്യുന്നത്, അതൊരു ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ. നമ്മളെപ്പോഴും സംസാരിക്കുന്നത് പെൺകുട്ടികളെ കുറിച്ചിട്ട് മാത്രമാണ്. പെൺകുട്ടികൾ നന്നായിട്ടിരിക്കണം, പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, പെൺകുട്ടികൾ അങ്ങനെ വേണം, പെൺകുട്ടികൾ ഇങ്ങനെ വേണം. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവളെ വളർത്താൻ വേണ്ടിയിട്ട് പേടിയാണ്, ആ അങ്ങനാണ് ഇങ്ങനാണ്. ആൺകുട്ടികളെയും അതേപോലെ കെയർ കൊടുത്ത് തന്നെ വളർത്തേണ്ട ഒരു ആളുകളാണ്. കാരണം ഈ ആൺകുട്ടികൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റൊരാളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിക്കേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. നമ്മൾ തന്നെയാണ് ഇവരെ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ആ കുട്ടി എന്തോ മാന്യത കൊണ്ട് ആ ചെറുക്കൻ്റെ ഫോട്ടോ, അതായത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ്റെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് അറിയിക്കേണ്ട എന്നുള്ളത് കൊണ്ട് ആ ചെറുക്കൻ കയ്യേ കാലേ പിടിച്ച് കരഞ്ഞു എന്ന് പറഞ്ഞ് നാളെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് ഓർത്തിട്ടാണ് ആ ഒരു ഫോട്ടോ ആ പെൺകുട്ടി അത് വെളിയിലേക്ക് വിടാഞ്ഞത്. ഇതിനകത്ത് ചില ആളുകൾ എന്ന് വെച്ച് പറയുന്നത് ആ കുട്ടിയുടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് ചില സാമൂഹ്യ വിരുദ്ധർ ചെയ്തതായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ആ കുട്ടിക്ക് തോന്നില്ല. കാരണം അതിനകത്ത് ആ ഒരു ഇൻസ്റ്റാ പേജിനകത്തെ ഹൈലൈറ്റ്സിനകത്തും അല്ലാതെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഡെയിലി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫൈലിൽ നിന്നിട്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് സിനിമാ നടിമാർ മാത്രമല്ല, ആർക്കും പ്രതികരിക്കാം, എല്ലാവർക്കും പ്രതികരിക്കാം. നിങ്ങൾ എല്ലാവരും പ്രതികരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഒരാൾ പ്രതികരിച്ചുകൊണ്ട് എന്ത് സംഭവിക്കാനാണ് എന്ന് കരുതിക്കൊണ്ട് ഇരിക്കരുത്. പ്ലീസ്, നിങ്ങൾ ഓരോ ആളുകളുടെയും പ്രതികരണം ഇതുപോലെ തലതിരിഞ്ഞ് വളർന്നു വരുന്ന ഓരോ കുട്ടിക്കും അതൊരു പാഠമായി മാറണം. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റിൽ പറയാം.